നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മകം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മകം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സാണ് വന്നിരിക്കണമെന്ന് നോക്കാം. കിങ് ഓഫ് വോൺസ് റിവേഴ്സിൽ, Seven of Wands, Five of Wands, Knight of Swords, Four of Swords റിവേഴ്സിൽ, five of cups റിവേഴ്സിൽ, seven of swords റിവേഴ്സിൽ, ace of swords റിവേഴ്സിൽ. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് ഓരോ കാർഡായിട്ട് എടുത്ത് നോക്കാം. ഇത് എല്ലാ കാർഡ്സും കൂടുതലും ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജോലിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് നമുക്ക് കാര്യങ്ങൾ പറയാം. വേറെ ഒന്നും കാണുന്നില്ല. കൂടുതൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസോ ഹെൽത്ത് ഇഷ്യൂസോ ഫൈനാൻഷ്യൽ ഇഷ്യൂസോ ഒന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ ഒരു കുറച്ച് നിയർ പാസ്റ്റിൽ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരോ അങ്ങനെ ജോലിയിൽ എന്തോ ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്ത് ജോലി, ഇന്ന ജോലി എന്നില്ല, എന്തായാലും ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്. സെക്കൻഡ് കാർഡ് ഈ പറഞ്ഞ പോലെ സെവൻ ഓഫ് വോൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ അതിനായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാർഡ്സ് കാണുമ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലാവുന്നത്, ആ ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയ ജോലിക്ക് വേണ്ടിയിട്ടോ ഭയങ്കരമായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആരൊക്കെയായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കാണുന്ന ആൾക്കാരല്ല, മുന്നിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഈഗോവോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള പല പല ചിന്തകളോ അതെന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. എന്തായാലും നിങ്ങൾ വല്ലാണ്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് വോൺസ് ആണ്. നിങ്ങൾക്ക് ആന്തരികമായിട്ടുള്ള സ്ട്രഗിളും ഉണ്ടാവും, അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള സ്ട്രഗിളും ഉണ്ടാവും ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. പ്രൊമോഷനോ അല്ലെങ്കിൽ ജോലി എന്താ എനിക്ക് മനസ്സിലാവില്ല, ഒരു സ്ഥാനക്കയറ്റം അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്, അത് എന്താണെന്ന് മനസ്സിലാവണില്ല. എന്തായാലും പുതിയൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആന്തരികമായിട്ടും ഒരുപാട് കോൺഫ്ലിക്റ്റുകളുണ്ട്, പുറത്തുനിന്ന് ആൾക്കാരുടെയും ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ട്. പല പല ആൾക്കാരും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രൊമോഷൻ്റെ കേസ് തന്നെ പറയാം. ഒരുപാട് പേരായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ആ പ്രൊമോഷൻ കിട്ടാൻ. അത് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം ആയിട്ട് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും കോമ്പറ്റീഷൻ ഉണ്ട് നിങ്ങൾ ചെയ്യുന്ന ഫീൽഡിൽ. അത് എന്ത് ഫീൽഡാണെങ്കിലും ഭയങ്കര കോമ്പറ്റീഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത് തന്നെ, ഇപ്പം നൈറ്റ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, നിങ്ങൾ അത് തന്നെയാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ നിങ്ങൾ അത് തന്നെ, അത് മാത്രമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഭയങ്കരമായിട്ട് നിങ്ങൾ അത് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊമോഷനോ ജോലിയോ അല്ലെങ്കിൽ എന്താ നിങ്ങളുടെ സംരംഭമോ എന്താണെങ്കിലും അതിനുവേണ്ടി നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് അത് തന്നെ, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് ഈ കാർഡ്സ് കാണുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്. അത് ഫോർ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇതിൻ്റെ എന്തോ ഒരു എന്തിൻ്റെയോ പുറകെ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഹാർഡായിട്ട്. പക്ഷെ അതൊന്നൊരു ബ്രേക്ക് എടുക്കുക, അത് വേണ്ട എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അത്രയും അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല, അത് എന്ത് കാര്യമാണെങ്കിലും. കാരണം നിങ്ങൾ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് അതിൻ്റെ പുറകെ പോയിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേരെ വെറുപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്വയം വെറുപ്പിച്ചുകൊണ്ട് ആണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട, അതൊന്നൊരു ബ്രേക്ക് എടുക്കാനാണ് ഈ കാർഡ് നിങ്ങളോട് പറയണത്. അത് നിങ്ങൾക്ക് അത്ര വേർത്തി ആയിട്ടുള്ള ഒരു സംഭവം അല്ല എന്നാണ് പറയണത്. ഇനി വേർത്തി ആണെങ്കിൽ തന്നെ നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ള ഫൈവ് ഓഫ് കപ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി അഥവാ നിങ്ങൾ ആ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നാലും നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ വിഷമിപ്പിക്കേണ്ടി വരും, ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾ സഹിക്കേണ്ടി വരും. എസ്പെഷ്യലി റിലേഷൻഷിപ്പ്. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയായിരിക്കും കോമ്പറ്റീറ്റേഴ്സ്. കാരണം ഇപ്പോൾ നമ്മൾ ഒരേ ജോലിയിൽ ഒരു ഓഫീസിൽ നിൽക്കുന്നവരാണെങ്കിൽ എല്ലാവരും സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ നമ്മുടെ പിയേഴ്സ് തന്നെയായിരിക്കും നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ്. അങ്ങനത്തെ കേസിൽ ഫൈറ്റ് ചെയ്യാൻ പോവാതിരിക്കുക എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങൾ അതിനേക്കാളും ഈ ജോലിയോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് കിട്ടുന്നതിനേക്കാളും നഷ്ടം, ഇമോഷണൽ ആയിട്ടുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ആണ് ഇതും പറയുന്നത്. അതായത് സെവൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നത്. അത് തന്നെ വളരെ അതുമാത്രം ചിന്തിച്ച് ആണ് നിങ്ങളിപ്പോൾ ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ ഞാൻ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു ഉദാഹരണത്തിനാണ് പറയുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത് അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ. അതിന് നിങ്ങൾ എന്ത് വഴിയും എടുക്കാൻ ഇപ്പോൾ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്, അറ്റ് എനി കോസ്റ്റ് എന്നുള്ള രീതിക്ക്. അപ്പോൾ അത് that is to bad എന്നുള്ളതാണ് പറയാനുള്ളത്. അത് അതിൻ്റെ ആവശ്യമില്ല. കാരണം അൾട്ടിമേറ്റ്ലി നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊമോഷൻ ചിലപ്പോൾ കിട്ടുമായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് നിങ്ങൾക്ക് അതിനേക്കാളും വിലമതിക്കാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏസ് ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡ് റിവേഴ്സിൽ ആ ഐഡിയ നിങ്ങൾ വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് ഡിലേ ചെയ്യാന്നാണ്. തൽക്കാലം ഈ പ്രൊമോഷനോ അല്ലെങ്കിൽ ഈ ജോലിയോ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതൊന്ന് കുറച്ച് കാലത്തേക്കൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ് ഈ കാർഡ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അത് എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്കറിയില്ല. What ever, അതിന് നിങ്ങൾക്ക് ഇന്റേണൽ കോൺഫ്ലിക്റ്റും ഉണ്ട്, എക്സ്റ്റേണൽ കോൺഫ്ലിക്റ്റും ഉണ്ട്, നിങ്ങൾക്കാണെങ്കിൽ അത് കിട്ടിയേ പറ്റൂ എന്നുള്ള എന്തോ ഒരു ഈഗോ ക്ലാഷ് പോലെയാണ് തോന്നുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഏത് അറ്റം വരെയും പോകാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളെ സംഭവിക്കുള്ളൂ. എസ്പെഷ്യലി റിലേഷൻഷിപ്സ് നഷ്ടപ്പെടും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു ബ്രേക്ക് എടുക്കണം, എന്നിട്ട് ഒന്ന് ഡിലേ ചെയ്യാം. ഇത് നിങ്ങൾക്ക് കിട്ടില്ല, അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷെ ഡിലേ ചെയ്യുക. ഇപ്പം നിങ്ങൾ ഈ ഫൈറ്റ് ചെയ്യാൻ പോകണ്ട, ഇപ്പം നിങ്ങൾക്ക് അതിന് പറ്റിയ സമയമല്ല എന്നുള്ളതാണ് എനിക്ക് കാർഡ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് എത്രത്തോളം റെസനേറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. What ever, എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. ഇത് ജനറൽ ആയിട്ടുള്ള റീഡിങ് ആയതുകൊണ്ട് ഇത് എത്ര പേർക്ക് ഇത് ശരിയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മകം നക്ഷത്രക്കാർ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളൊരു ഫൈറ്റിന് പോകരുത് എന്നാണ് പറയാനുള്ളത്. ഫൈറ്റ് ചെയ്താൽ നിങ്ങൾ അച്ചീവ് ചെയ്തേക്കും. പക്ഷെ നിങ്ങൾക്കത് അതിനേക്കാൾ വലിയൊരു ലോസ് നിങ്ങൾക്കിപ്പോൾ സഹിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുക, എന്നിട്ട് ഡിലേ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ശ്രമിച്ചോളൂ, പക്ഷേ ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഫ്രണ്ട്സ് പറയാനുള്ളത്. Okay, thank you for your time.